പുനലൂർ പ്രിയദർശിനി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജന്മദിന സമ്മേളനം സംഘടിപ്പിച്ചു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ വെച്ച് നടന്ന ജന്മദിന സമ്മേളനത്തിൽ പ്രിയദർശിനി ഫൗണ്ടേഷൻ ചെയർമാൻ സി.ബി. വിജയകുമാർ അധ്യക്ഷനായിരുന്നു. പ്രിയദർശിനി സാഹിതി വന്ദേമാതരം ആലപിച്ചു. സെക്രട്ടറി കെ വിജയകുമാർ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ചിത്രങ്ങൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ അതിനകത്ത് പിന്നെ ഡെമോക്രസി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രവുമല്ല, ജീവിതകാലം മുഴുവനും രാഷ്ട്രീയത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുന്നവർക്ക് എപ്പോഴെങ്കിലും അവസരങ്ങൾ കിട്ടണം. അവസരങ്ങൾ കിട്ടാതിരുന്നാൽ സങ്കടം വരും. വേറെ ചിലർക്കാണെങ്കിൽ അവസരങ്ങൾ ജീവിതകാലം മുഴുവനും പ്രസിഡന്റ് ആയിരിക്കണം, സെക്രട്ടറി ആയിരിക്കണം, പിന്നെ അതുപോലെ ഒരു പ്രാവശ്യം എംഎൽഎ ആയി കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് തന്നെ എംഎൽഎ ആകണം, മരണം വരെ അവിടെ നിന്ന് എംഎൽഎ ആകണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകനോ മകളോ അവിടെ നിന്ന് എംഎൽഎ ആകണം. ഇങ്ങനെയുള്ള പിടിവാശികൾ ഉള്ളവരാണ് രാഷ്ട്രീയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നത്. അതൊക്കെ പണ്ടേ മാറ്റിയെടുക്കേണ്ടതാണ് കേട്ടോ. അത് മാത്രവുമല്ല, നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു പുസ്തകത്തിന്റെ പേര് പറയാം. എന്താണെന്നറിയാമോ? ജെയിംസ് ഓട്ടിസൺ എന്ന് പറഞ്ഞ ഒരു കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ 2021-ൽ പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകമുണ്ട്. അതിന്റെ പേര് Seven Deadly Economic Sins. Seven Deadly Economic Sins, അതായത് ഏഴ് മാരകമായ സാമ്പത്തിക പാപങ്ങൾ. എന്തൊക്കെയാണ് ഈ മാരകമായ സാമ്പത്തിക പാപങ്ങൾ? ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് കോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ പറയുമ്പോൾ ഓർക്കാം. പ്രൈഡ്, അതായത് അഹങ്കാരം. രണ്ടാമത്തേത് ഗ്രീഡ്, ആർത്തി. മൂന്നാമത്തേത് ലസ്റ്റ്, കാമം. നാലാമത്തേത് ഗ്ലൂട്ടണി, അത്യാർത്തി. ആറാ ആറ്, ഇനി എല്ലാം പറയുന്നില്ല. ഏറ്റവും അവസാനത്തേത് സ്ലോത്ത്, ഉഗ്രകോപം. ഒന്ന്, പിന്നെ ഒന്നേ പറയാനുള്ളൂ, സ്ലോത്ത് അഥവാ അലസത. അപ്പോ പ്രൈഡ്, മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊരു അഹങ്കാരം, അല്ലേ? അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തൊരു അഹങ്കാരം! വോട്ട് ചെയ്ത് കയറ്റി വിട്ടവരെ അവർ കണ്ടാൽ അറിയില്ല. ഇനി അതൊക്കെ പോട്ടെ, ഗ്രീഡോ? എന്തു തരം ഗ്രീഡാണ് ഇവരെയൊക്കെ ഭരിക്കുന്നത്? ഇവര് സ്വർണം കള്ളക്കടത്തുന്നു, അത് ഒളിച്ചു വയ്ക്കുന്നു, ഒളിച്ചു വെക്കാൻ വേണ്ടി വേണ്ടപ്പെട്ടവരെ കൂട്ടുപിടിക്കുന്നു. തീർന്നില്ല, പിന്നെ എന്തെല്ലാം തരം തിരിമറികള്. നിങ്ങൾക്കറിയുമോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പോലെ അവകാശങ്ങളുള്ള, സംസ്ഥാന ഗവൺമെന്റ് പോലെ അവകാശങ്ങളുള്ള ഭരണസിരാ കേന്ദ്രം തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ആ ഓർമ്മിക്കുക, ഇൻവെർട്ടഡ് കോമയിൽ ഇടുക, സ്വയംഭരണ സ്ഥാപനം. ആ സ്വയംഭരണ സ്ഥാപനങ്ങളോട് നിങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് ഇത്രയും എന്താണ്, ഈ നവകേരള സദസ്സിന് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറയാൻ സംസ്ഥാന ഗവൺമെന്റിന് ഒരു അവകാശവുമില്ല. കാരണം സംസ്ഥാന മുഖ്യമന്ത്രിയെ പോലെ അധികാരമുള്ള ഒരാളാണ് സ്വന്തം പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്. അതേ സ്ഥാനവും മഹത്വവും കോൺസ്റ്റിറ്റ്യൂഷൻ കൽപ്പിച്ച് നൽകുന്ന ആളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പൊ അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ അവകാശമില്ല. പക്ഷേ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ പാടില്ല.
KPCC secretary Nadakkunnil Vijayan, municipal പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, പ്രിയദർശിനി ഫൗണ്ടേഷൻ രക്ഷാധികാരി എം യൂസഫ്, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കുളത്തൂപ്പുഴ സലീം, എച്ച് സലീം രാജ, ക്രിസ്റ്റഫർ രാജൻ, കുമാർ പുനലൂർ, കെ സുകുമാരൻ, ആർ ബാബുരാജൻ, ഷെറി സി മാത്യു എന്നിവർ സംസാരിച്ചു. FOX TV news bureau, Punalur.